അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫർള് നോമ്പും സുന്നത്ത് നോമ്പും ഒരേ നിയ്യത്തിൽ നിർവഹിക്കാൻ പറ്റുമോ? ഉദാഹരണത്തിന് ഷവ്വാലിലെ നോമ്പിനോട് ചേർത്തുകൊണ്ട് റമദാൻ മാസത്തിൽ വിട്ടുപോയ ഫർള് നോമ്പുകൾ നിർവഹിക്കാമോ? ഒരു നോമ്പിന് രണ്ട് നിയ്യത്ത്, ഇത് പറ്റുമോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, രണ്ട് നിയ്യത്തിൽ ഒരു അമല് ചെയ്യുന്ന ചില പ്രത്യേകമായ സാഹചര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ജനാബത്തിൻ്റെ കുളിയും വെള്ളിയാഴ്ചയിലെ കുളിയും അതൊരുമിച്ച് വരുന്ന പക്ഷം, ഒരുമിച്ച് സംഭവിക്കുന്ന പക്ഷം ഒരേ നിയ്യത്തിൽ രണ്ട്, ഒരേ കാര്യം രണ്ട് നിയ്യത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ തഹിയ്യത്ത് നിസ്കാരവും റവാത്തിബ് നമസ്കാരവും സമയമില്ലാത്ത പക്ഷം വേണമെങ്കിൽ ഒരേ നിയ്യത്തിൽ നിർവഹിക്കാവുന്നതാണ്. എന്നാൽ ഫർള് നോമ്പിൻ്റെ വിഷയം വരുമ്പോൾ ഫർള് നോമ്പും സുന്നത്ത് നോമ്പും ഒരേ നിയ്യത്തിൽ നിർവഹിക്കാൻ പറ്റില്ല. കാരണം പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച നമുക്ക് കാണാൻ കഴിയും. ഇദാ കാന സൗമു വാജിബൻ ഫലാ ബുദ്ദ മിൻ നിയ്യത്തി സൗമിൽ വാജിബില്ലദി അലൈക്. വാജിബായ നോമ്പായാൽ ആ വാജിബായ നോമ്പിന് നിയ്യത്ത് അനിവാര്യമാണ്. അമ്മ ഇദാ കാന തതവ്വഅൻ ഫൽഹംദുലില്ലാ ഇദാ വാഫഖ യൗമുൽ ഇസ്നൈനി വാഫഖ അയ്യാമുൽ ബീൽ ഖൈറുൻ ഇലാ ഖൈർ. എന്നാൽ സുന്നത്ത് നോമ്പാണെങ്കിൽ ഒരേ നിയ്യത്തിൽ രണ്ട് നോമ്പെടുക്കാം. ഉദാഹരണത്തിന് ഇദാ വാഫഖ യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ചയിലെ നോമ്പും അയ്യാമുൽ ബീദിലെ അയ്യാമുൽ ബീദിലെ നോമ്പും അഥവാ വെളുത്തവാവ് ദിവസത്തിലെ നോമ്പും ഒരുമിച്ച് വരുന്ന പക്ഷം ആ തിങ്കളാഴ്ചയിലെ നോമ്പിൻ്റെയും തിങ്കളാഴ്ച വരുന്ന വെളുത്തവാവ് ദിവസത്തിലെ നോമ്പിൻ്റെയും ആ രണ്ട് നോമ്പിനും സുന്നത്ത് ആയതുകൊണ്ട്, സുന്നത്ത് നോമ്പായതുകൊണ്ട് ഒരു നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിടിക്കാവുന്നതാണ്. എന്നാൽ ഇദാ കാന സൗമു വാജിബ്, വാജിബായ നോമ്പ് ഫർളായ നോമ്പ് ആണെങ്കിൽ ആ ഫർളിൻ്റെ നോമ്പിൻ്റെ നിയ്യത്തിൽ മാത്രമേ അതെടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇവിടെ ഒരു പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന മറ്റൊരു വിശദീകരണം കാണാൻ കഴിയുന്നത്, നിരന്തരം അഥവാ മുടങ്ങാതെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്ന ഒരാൾ, അയ്യാമുൽ ബീദിലെ നോമ്പെടുക്കുന്ന ഒരാൾ, അവർക്ക് റമദാൻ മാസത്തിൽ അവർ മറ്റു പതിനൊന്ന് മാസവും ഈ നോമ്പ് പതിവായി എടുത്തത് കൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ അവർക്ക് ആ നോമ്പിൻ്റെ പ്രതിഫലം കൂടി ലഭിച്ചേക്കാം എന്നതാണ്. അപ്പോഴും ഫർള് നോമ്പിൻ്റെ നിയ്യത്തിനാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫർള് നോമ്പിൻ്റെ നിയ്യത്തിൽ ഒരൊറ്റ നോമ്പ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എന്നാൽ എല്ലാ മാസവും തിങ്കളാഴ്ചയിലെയും വ്യാഴാഴ്ചയിലെയും നോമ്പെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അവർക്ക് റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന സന്ദർഭത്തിൽ അവർക്കൊരു പരിഗണന കിട്ടും. അതല്ലാതെ സുന്നത്ത് നോമ്പും ഫർള് നോമ്പും ഒരുമിച്ച് ചേർത്ത് ഒരൊറ്റ നോമ്പായി രണ്ട് നിയ്യത്തിൽ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് പണ്ഡിതന്മാർ വിഷയം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.